Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ ഡേ ഇൻ my life എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ തോമും ഉണ്ടായിരുന്നു. ചാക്കോച്ചനും വളരെ നല്ല കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോമിന് ചെറിയൊരു വയ്യായികയൊക്കെ ആയിട്ടിരുന്നുകൊണ്ട് രാവിലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് വന്നിട്ട് പിള്ളേരുടെ കൂടെ ഇരിപ്പായിരുന്നു. അപ്പോൾ ഞാൻ വ്ളോഗൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഒരു ഗ്യാപ്പ് വരണ്ട, അല്ലെങ്കിൽ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർത്തു നമുക്കെന്തായാലും കയ്യിൽ എപ്പോഴും ഒരു സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് അതെടുത്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ വിചാരിച്ചു ഡ്രീം ഡ്രീം കളക്ഷൻസിലെ ഓർണമെൻറ്റ്സ് കുറച്ച് കാണിക്കാം, എനിക്കിഷ്ടമുള്ള കുറച്ച് ഓർണമെൻറ്റ്സ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അധികം കത്തി വെക്കണില്ല. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നമ്പറിൽ നിന്ന് അത് ഓർഡർ ചെയ്യും. എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഞാൻ എൻ്റെ വാട്സപ്പിൽ നിന്ന് മമ്മിക്ക് മെസ്സേജ് അയച്ച് ഇപ്പോൾ വള വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തു. പക്ഷേ ഞാൻ പേ ചെയ്യുന്നത് ഡോൺ ചേട്ടൻ്റെ ഗൂഗിൾ പേ എന്നായിരിക്കും. അപ്പം ഡിവൈൻ്റെ ഹസ്ബൻഡാണ് ഡോൺ എന്ന് മമ്മിക്ക് അറിയണമെന്നില്ല. ഞാൻ പൊതുവായിട്ടുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് ഇപ്പോൾ പൊതുവെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ഒന്നെങ്കിൽ അപ്പം തന്നെ അയക്കുക. ചിലപ്പോൾ ചിലർ രാവിലെ വന്ന് ചോദിച്ചിട്ട് വൈകുന്നേരമായിരിക്കും അവർ ഫ്രീ ആകുമ്പോഴായിരിക്കും അയക്കുക. പക്ഷെ നമുക്ക് ഒരു ഒന്നോ രണ്ടോ എൻക്വയറി ആയിരിക്കില്ല ഡെയിലി വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഗൂഗിൾ പേയിൽ സെൻഡ് ചെയ്യുമ്പം നമുക്ക് ആ നോട്ട് എന്ന് പറഞ്ഞൊരു ബോക്സിൽ ഇന്ന ആളാന്ന് പറഞ്ഞ പേര് മെൻഷൻ ചെയ്തിട്ടാൽ നമുക്കത് കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ചിലർ ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ട് ഭർത്താക്കന്മാരായിരിക്കും നമുക്ക് പേ ചെയ്ത് തരുന്നത്. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ അത് മമ്മിയെ സംബന്ധിച്ച് മമ്മിക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാവം കുറേ ദിവസത്തെ പെൻഡിങ് വന്നപ്പോൾ അത് കുറേ കണ്ടുപിടിക്കാൻ കുറേ കഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു ഉപകാരം അതാണ്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ അവിടെ ആ നോട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് എന്തായാലും ഉണ്ട്. ഇപ്പോൾ ഡിവൈൻ ആണെങ്കിൽ ഡിവൈൻ ഒന്ന് മെൻഷൻ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരെന്താണോ, ഇപ്പോൾ കമ്മലാണെങ്കിൽ കമ്മൽ മെൻഷൻ ചെയ്താൽ അത്രയ്ക്കും നല്ലതാണ്. പേരെന്തായാലും മെൻഷൻ ചെയ്യുക, അത് കൂടുതൽ നമുക്ക് എളുപ്പമായിരിക്കും കണ്ടുപിടിക്കാനായിട്ട്. അതുപോലെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് ഓൺ the spot അത് സ്ക്രീൻഷോട്ട് അയച്ചാലും നമുക്ക് കൂടുതൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ സംഭവം പറയാനുള്ളത്. പിന്നെ വാങ്ങിക്കാനുള്ള ഈ ഓർഡർ ചെയ്യാനുള്ള നമ്പറൊക്കെ നിങ്ങൾക്ക് അറിയാം. എന്നാലും ഞാനത് സ്ക്രീൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം നമ്പറും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഡ്രീം കളക്ഷൻസിന് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഇപ്പോഴും കുറേ പേർക്കുള്ള കൺഫ്യൂഷൻസ് ആണ് കേട്ടോ. ഡ്രീം കളക്ഷൻസ് ടോണി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഞാൻ ആ പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ അത് റണ്ണിങ് അല്ല, എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇട്ട് പൊടി തട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അധികം കത്തി വെച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ ഈ ഒരു രണ്ട് എട്ട് ബോക്സ് ഞാൻ തുറക്കാം കേട്ടോ. എൻ്റെ സൈസ് രണ്ട് എട്ടാണ് കൈ, ചിലതിനൊക്കെ രണ്ട് ആറ് മതി കേട്ടോ. അപ്പോൾ ആദ്യം ദേ ഇങ്ങനെ ഒരു ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ. അടിപൊളി വളയാണ്. പണ്ടൊന്നും എനിക്കിങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇതിനൊക്കെ ഭയങ്കര ഒരു അഡിക്റ്റാണ് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വരുന്ന ബാംഗിൾസ് ആണിത്. വളരെ നല്ലൊരു ഇതൊക്കെ ശരിക്കും നമ്മുടെ ജ്വല്ലറിയിലൊക്കെ ഇപ്പം കാണാം, നമ്മുടെ സെയിം ഇത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ദേ ലക്ഷ്മിയുടെ ഇതാണ് കേട്ടോ, കണ്ടോ.
ഒരു ഗ്രീൻ, അതുപോലെ തന്നെ റെഡിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഒരു ഡോട്ട് ഡോട്ട് കല്ലാണ്, അത് കല്ലാണ് കേട്ടോ. അപ്പം മാറ്റ് ഫിനിഷിൽ വരുന്ന ഓർണമെന്റ്സ് ആണ് കേട്ടോ ഇത്. നമുക്ക് സാരിയൊക്കെ ഉടുത്തു പോകുമ്പം ഇനിയിപ്പോൾ ഓണം വരികയാണ്, വലിയ താമസമൊന്നുമില്ല. ഇപ്പം തന്നെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും കേട്ടോ. കാരണം ആ സമയത്ത് ഭയങ്കര തിക്ക് തിരക്കുമായിരിക്കും. പിന്നെ ദേ ഇത് നല്ല അടിപൊളി ഒരു വളയാണ് കേട്ടോ. കണ്ടോ, ഇത് ഇതെല്ലാം സെറ്റാണ് കേട്ടോ. സെറ്റായിട്ടാണ്. നല്ല പട്ടുസാരിയുടെ ഒക്കെ അടിപൊളിയായിട്ട് പോകും കേട്ടോ. സെറ്റ് സാരിയും പട്ടുസാരിയും ഒക്കെ. ദേ ഇവിടെ ഇങ്ങനെ ഒരു വട്ടം നല്ല കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. അങ്ങനെ ഓരോ ബോക്സിലും മമ്മി ഇങ്ങനെ സൈസ് എഴുതി വെച്ചിട്ടുണ്ട് അവർക്ക് എടുക്കാൻ എളുപ്പത്തിന്. പിന്നെ ഇത് ഭയങ്കര ഒരു റിച്ച് ലുക്ക് തരുന്നതാണ് കേട്ടോ. ഇത് ലക്ഷ്മിയാണോ കൃഷ്ണനാണോ എന്ന് എനിക്കറിയില്ല.
കൃഷ്ണൻ.
കൃഷ്ണനാണ്, കാരണം ഓടക്കുഴൽ കണ്ട് ഞാൻ ഇവിടുന്ന് നോക്കിയപ്പോൾ കേട്ടോ. ദേ അപ്പം വൈറ്റ് സ്റ്റോൺസ് ഇവിടെ വരുന്നുണ്ട്. കൃഷ്ണൻ്റെ ഇതിൽ അതിന് ചുറ്റും റൂബിയുടെ സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു ബാങ്കിളാണ് കേട്ടോ, നല്ല വീതിയുള്ളത്. ഇതൊക്കെ സാരിക്കൊക്കെ അടിപൊളിയാണ്. നമ്മളെ വെഡ്ഡിങ് ഫങ്ഷൻസ് ഇപ്പം കൂടുതലും ഹിന്ദു വെഡ്ഡിങ്സിൻ്റെ ടൈമാണ് കൂടുതലും ഞാൻ കാണുന്നത് അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വർഷം ഒന്നാം തീയതി രണ്ടാം തീയതി കഴിഞ്ഞോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഒരു ഗോൾഡ് ഫിനിഷിൽ വരുന്നതാണ്. ഈ ബോക്സിൽ ടു പോയിൻറ്റ് ടു തൊട്ട് ടു പോയിൻറ്റ് എയ്റ്റ് വരെയുള്ള സൈസുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ വള. ലക്ഷ്മിയുടെ കോയിനിൽ വരുന്നുണ്ട്, കോയിൻ ഇടയ്ക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഓരോ ഇടയ്ക്കും ഇങ്ങനെ റൂബിയുടെ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ലൊരു ഗോൾഡ് ഫിനിഷിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കാണിച്ച വള ഇടയ്ക്ക് നമുക്കൊരു കോള് വന്നു അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ലക്ഷ്മിയാണ് വരുന്നത് കോയിനിൽ. ഇത് two point two two point eight size വരെ അവൈലബിൾ ആണ്. നല്ല നല്ല അടിപൊളി സിമ്പിൾ ആൻഡ് ഹമ്പിൾ, പക്ഷെ ഒരു ഗ്രാൻഡ് ലുക്ക് വരുന്നൊരു വളയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ബോക്സ്. പിന്നെ ഉള്ളത് ലക്ഷ്മിയുടെ തന്നെയാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഹെവി ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതെല്ലാം മാറ്റ് ബാംഗിൾസ് ആണ് കേട്ടോ. ഞാൻ ഗോൾഡ് പ്ലേറ്റിങ് വരുമ്പം അത് ഞാൻ പറയാം. ഇതൊക്കെ മാറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കണ്ടോ, ഒരു ഒരു ഇതിൽ രണ്ട് ഇത് ഗ്രീനും റെഡും വരും. ഒരു ഇതിലാകുമ്പം ഇതേ ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ അത് പോകുന്നത്. നല്ല ഫിനിഷിങ് ഉണ്ട് ഗോൾഡ്. നമ്മളിപ്പം ജ്വല്ലറിയിലൊക്കെ പോകുമ്പം ഇതൊക്കെ തന്നെയാണ് സെയിം സാധനങ്ങളാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ആ ഇത് ഭയങ്കര trending ആയിട്ടുള്ളൊരു വളയെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ലക്ഷ്മിയുടെ തന്നെ മാറ്റ് ഫിനിഷിൽ വരുന്ന വളകളാണ് കേട്ടോ. ഗ്രീനും റൂബി സ്റ്റോൺസും ആണ്, വൈറ്റ് സ്റ്റോൺസ് ഇടയ്ക്ക് വരുന്നുണ്ട്. ഇതും ടു പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ സൈസ്. എൻ്റെ സൈസ് ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ദേ നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ട് എന്നെനിക്കറിയില്ല, എന്നാലും അടിപൊളി വളയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിലുള്ള വളകളാണ്. ഇതൊക്കെ ഞാൻ ചൂണ്ടിയെടുത്തിട്ടുണ്ട്. അവസ പക്ഷെ സാരി ഉടുക്കാനൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ ടു പോയിൻറ്റ് എയ്റ്റിൽ വരുന്നൊരു വളയാണ്. ഇതും നല്ല അടിപൊളി വളയാണ് കേട്ടോ. ഇതിൻ്റെ സെയിം പാറ്റേൺ ഞാൻ നമ്മുടെ ഒരു ഷോപ്പിൽ പോയപ്പം, ഗോൾഡ് ഷോപ്പിൽ പോയപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് നമുക്കിതൊന്നും വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ വെഡ്ഡിങ്ങിന് കൂടുതലും ആൾക്കാർ ഇപ്പോൾ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് ആണ് ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത വള എന്ന് പറയുന്നത്. ഇതും ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ഇനി അടുത്ത കാണിക്കുന്നതും ടു പോയിൻറ്റ് എയ്റ്റ് സൈസിൽ കുറച്ച് വീതിയുള്ളത്, ഒരു കയ്യിൽ ഒരൊറ്റ എണ്ണം ഇട്ടാൽ മതി എന്നിഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു ബാങ്കിളാണ് കേട്ടോ. ഇത് മാറ്റാണോടോ?
അല്ല.
അല്ല, ഇത് ഗോൾഡ് ഫിനിഷിൽ വരുന്നതാണ് കേട്ടോ. ഗ്രീനും ഇത് തന്നെ റൂബിയും ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഒരൊറ്റ വള ഒരു കയ്യിലിട്ടാൽ തടവള പോലെ ഇടാൻ പറ്റുന്ന ഒരു വളയാണ് കേട്ടോ. സാരിയൊക്കെ കൊടുക്കുമ്പം അടിപൊളിയാണ് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ നമ്പറിലേക്ക്, ബിസിനസ് നമ്പറിലേക്ക് വാട്സപ്പ് ടെക് മെസ്സേജ് അയച്ചാൽ മതി, കോൾസ് അല്ല കേട്ടോ. അപ്പോൾ ഇത് അടുത്തത്. ഇതൊക്കെ എൻ്റെ സൈസാണ് കേട്ടോ. കുറേ പേർക്ക് സംശയമാണ്, ഇങ്ങനെ വണ്ണമുള്ള കൈകൾക്ക് വള കിട്ടാൻ ബുദ്ധിമുട്ടാണോ? ഒരിക്കലുമല്ല, നമ്മുടെ കയ്യിൽ വണ്ണമുള്ള കൈകൾക്കും ഉണ്ട്. ഇത് ടു പോയിൻറ്റ് സിക്സ് വരുന്ന ഇതും ലക്ഷ്മിയുടെ വളകളാണ് കേട്ടോ. ഇതൊരു ആദ്യത്തെ പാറ്റേൺ ആണ് കേട്ടോ, ഞാൻ കാണിക്കാം. ഇതൊരു ഒറ്റ ഒരു പീസേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ലൊരു ഹെഡിൻ്റെ അവിടെ ഇങ്ങനെ ആ ഷേപ്പിൽ തന്നെയാണ് ഇത് വരുന്നത്. അത് ആദ്യത്തെ വള. പിന്നെ ആ പിന്നെ ലക്ഷ്മിയുടെ തന്നെ ദേ ഇങ്ങനെ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇങ്ങനെ അതിൻ്റെ വരുന്നത്. റൂബിയുടെ കല്ലുകൾ ഇടയ്ക്കിടയ്ക്കുണ്ട് കേട്ടോ. ഓരോ ഗ്യാപ്പിലും റൂബി സ്റ്റോൺസ് ആണ് വരുന്നത്, വേറെ മിക്സ്ഡ് കളേഴ്സൊന്നുമില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്ക് റൂബി സ്റ്റോൺസ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് പ്ലെയിൻ ലക്ഷ്മിയാണ് കേട്ടോ വരുന്നത്. ലക്ഷ്മി മാത്രമായിട്ട് സ്റ്റോൺസ് ഒന്നും ഇല്ലാണ്ട് പ്ലെയിൻ. അത് അങ്ങനെ ഇതെല്ലാം ഗോൾഡ് ഫിനിഷിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബോക്സ് കഴിഞ്ഞു. ഇതൊക്കെ നമ്മ എനിക്ക് ഞാൻ എടുക്കാൻ ഈ ഒരു ബോക്സ് എടുക്കാൻ കാരണം എനിക്ക് കണ്ട വഴിക്ക് കുറേ ഐറ്റംസ് ഇഷ്ടമായി. അപ്പം എന്നെ പോലെ ഇങ്ങനെ പർട്ടിക്കുലർ സംഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഇത് ടു പോയിൻറ്റ് ഫോറിൽ വരുന്ന വളകളാണ് കേട്ടോ. ഇത് മാറ്റ് ഫിനിഷാണ്. ഇത് നമ്മൾ മുമ്പേ കാണിച്ചൊരു വളയുടെ സെയിം പാറ്റേൺ ആണ്. സൈസ് ഓരോ സൈസ് അനുസരിച്ച് മമ്മി സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ വരുന്ന ടു പോയിൻറ്റ് ഫോർ സൈസ് വരുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വരുന്ന. ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല, ബട്ട് നേരിൽ കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും ഗോൾഡിനേക്കാളും ആൾക്കാർ മാറ്റ് ഫിനിഷുള്ള ഓർണമെൻറ്റ്സ് ആണ് പ്രിഫർ ചെയ്യുക സാരിയുടെ ഒക്കെ കൂടെ. നമ്മുടെ കയ്യിൽ നെക്ക് പീസുകളും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഇന്ന് പറ്റിയാൽ നെക്കിലെ സംഭവങ്ങൾ കാണിക്കാം. ഇന്ന് ടൈം അനുസരിച്ച് ഇരിക്കും കേട്ടോ.
ഇത് തന്നെയല്ലേ സൈസ് തന്നെ. അപ്പം ഇത് ടു പോയിൻറ്റ് ഫോർ ഉണ്ട്, ടു പോയിൻറ്റ് സിക്സ് ഉണ്ട്. ലാസ്റ്റ് കാണിച്ച ജോഡി വളകൾ കേട്ടോ. ടു പോയിൻറ്റ് എയ്റ്റും ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാ സൈസുകാർക്കും ഉണ്ട് കേട്ടോ. ഞാനത് സൈസ് നോക്കിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. ഇത് ടു പോയിൻറ്റ് സിക്സിൻ്റെ വളകളാണ് കേട്ടോ. നല്ല സിമ്പിൾ ആൻഡ് പക്ഷെ ഗ്രാൻഡ് ലുക്ക് തരുന്നൊരു വളയാണ്. ഇതിലും റൂബിയുടെ ഒരു സ്റ്റോണും പിന്നെ വൈറ്റ് അല്ല, എന്ത് കളറാ പറയാമെന്ന് എനിക്കറിയില്ല. ഇതും ജോഡിയായിട്ടൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. രണ്ടെണ്ണം വെച്ച് രണ്ട് കയ്യിലിട്ടാൽ ഫില്ലിംഗ് ആയിട്ടിരിക്കും കേട്ടോ. നല്ലൊരു ഷൈനിങ് ഉണ്ട് വളയ്ക്ക്. അപ്പോൾ ഇത് ടു പോയിൻറ്റ് സിക്സ് ആണ് കേട്ടോ സൈസ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഇങ്ങനെ അയക്കുക. ഇനി നെക്സ്റ്റ് വള ഞാൻ കാണിക്കാം കേട്ടോ. ആനവളകൾ. ആ പിന്നെ ഇത് ടു പോയിൻറ്റ് സിക്സ് ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വളയാണ് കേട്ടോ. പേളിൽ ലക്ഷ്മി വരുന്ന ഒരിതാണ് കേട്ടോ. ദേ കണ്ടോ, പേളിലാണ്. ഇത് എനിക്ക് തോന്നുന്നു എല്ലാ സൈസിലും കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പം ഒരുപാട് മൂവ് ചെയ്തൊരു ഐറ്റമാണ് കേട്ടോ. പേളിൻ്റെ ഈ ലക്ഷ്മി ബാങ്കിൾ എന്ന് പറയുന്നത് സാരിയുടെ ഒക്കെ കൂടെ നല്ലതാണ്. സാരി ആയാലും ഇപ്പം നല്ല ട്രഡീഷണൽ വെയറൊക്കെ ഇടുമ്പം പറ്റിയൊരു ബാങ്കിളാണ് ലക്ഷ്മി ദേവിയൊക്കെ ആയിട്ട്. അപ്പം അത് ഒരു സെറ്റ്. പിന്നെ പിന്നെ ഏതാണ്, പിന്നെ സിമ്പിളായിട്ടുള്ള ഇതൊക്കെ നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന വളയാണെങ്കിൽ ഇനി അടുത്തത് ഇതേ സൈസാണ് ടു പോയിൻറ്റ് എയ്റ്റ് എൻ്റെ സൈസ് വരുന്ന വളയാണ് കേട്ടോ. ഇത് മാറ്റ് ഫിനിഷാണ്. ഇടയ്ക്ക് സ്റ്റോൺസ്, അതായത് ഗ്രീൻ റൂബി ഒക്കെ സ്റ്റോൺ വരുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ട് പക്ഷെ നല്ലൊരു വളയാണ്. പിന്നെ ദേ ഇതിൻ്റെ തന്നെ വേറെ ആ ബോക്സിലുള്ള വേറൊരു വളയാണ് കേട്ടോ. ഇതിന് കുറച്ച് വീതി കുറവാന്നേ ഉള്ളൂ, പക്ഷെ സിമ്പിളായിട്ട് ഇടാൻ, ഇപ്പം എനിക്കൊക്കെ സിമ്പിളായിട്ട് ഇടാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെയുള്ളവർക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു പാറ്റേണിലുള്ള വളയാണ് കേട്ടോ അത്. ഇത് ടു പോയിൻറ്റ് എയ്റ്റ് ആണ് സൈസ് വരുന്നത്. സൈസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മമ്മീനെ ഈ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അറിയാം കേട്ടോ. എനിക്ക് സൈസ് അവൈലബിൾ ആണെന്നുള്ളത് എനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതല്ലല്ലോ, എന്ത് ചെയ്യും, അല്ല, ഇത് വേറൊരു പാറ്റേൺ ആണ്. ടു പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ളുണ്ട്. നെറ്റ് പോലെയാണ് ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത് കേട്ടോ. നെറ്റാണ്, മറ്റേത് ചെറിയ രീതിയിലുള്ള നെറ്റാണ് ഇത്. പക്ഷേ ഇച്ചിരി കുറച്ച് വീതിയുണ്ട്. നെറ്റ് ഷേപ്പ് മോഡലിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽ റൂബിയാണ് വരുന്നത്, ഗ്രീൻ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചുറ്റി കണ്ടില്ല, അല്ല ഗ്രീൻ ഇല്ല, റൂബി മാത്രമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഫുൾ വളകളാണ് കേട്ടോ. അതൊരു ബോക്സ്. പിന്നെ പിന്നെ ഏതാണ്? ആ പിന്നെ ദേ ഒരു കിടുക്കാച്ചി കാണിക്കാം. കിടുക്കാച്ചി സാധനം അതാ പേളിൽ കണ്ടോ, പേളിൽ വരുന്ന വളകളാണ് കേട്ടോ. അത് ഗോൾഡ് ഫിനിഷാണ് കേട്ടോ. ഇത് മാറ്റല്ല, ഗോൾഡ് ഫിനിഷിൽ വരുന്ന പേളിൻ്റെ ബാങ്കിളാണ്. ഫുൾ പേൾസ് ആണ് കേട്ടോ. നമ്മുടെ ഈ എന്തിട്ടാ സിൽക്സ്, സിൽക്കല്ലല്ലോ, കോട്ടൻ്റെ മെറ്റീരിയൽ വരുന്നതാടോ, കോട്ടൻ്റെ ഇതിലൊക്കെ ജൂട്ട് മെറ്റീരിയലിനൊക്കെ കൂടെ അടിപൊളിയായിരിക്കും. ഈ ടീച്ചേഴ്സിനൊക്കെ സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളൊരു പെയറാണ് ഇത്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള വളകളാണ് കേട്ടോ. ഇത് പേളും റൂബിയും വരുന്ന വളകളാണ്. ടു പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ ഈ ബോക്സിൻ്റെ സൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നിങ്ങൾ ഓൾറെഡി മമ്മിയുടെ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് ഡേ കണ്ടായിരുന്നു ഈ വളകൾ. ആ പിന്നെ വേറെ കാണിക്കാം കേട്ടോ. ദേ നമ്മൾ മുമ്പേ കാണിച്ചില്ലേ ലക്ഷ്മി വരുന്ന പേൾ വളകൾ. ഇത് പ്ലെയിൻ ആയിട്ടുള്ള മാറ്റ് ഫിനിഷ് വരുന്ന പേൾ വളകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഓണം സെലിബ്രേഷനാണ് ഇനി വരുന്നത്. ഇതിന് മുന്നിലുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് ഓണം സെലിബ്രേഷനാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴേ അത് ഓർഡർ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ ആ സമയത്ത് ഓടി നടക്കണ്ടല്ലോ. അപ്പം ഞാൻ മുമ്പേ എൻ്റെ ഒരു സൈസിൽ കാണിച്ചില്ലേ ഒരു വള ഇങ്ങനെ മാറ്റ് ഫിനിഷ് വരുന്ന, അതിൻ്റെ ടു പോയിൻറ്റ് സിക്സ് ഉണ്ട് കേട്ടോ സൈസ്. ഞാനിങ്ങനെ ചെന്ന് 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 ഓരോ ബോക്സിലേക്ക് ചെല്ലുമ്പോഴാണ് സൈസുകൾ കാണുന്നത്. ഇവരിങ്ങനെ എഴുതി വെക്കുന്നതുകൊണ്ട് എന്നെ പോലുള്ള ആൾക്കാർക്ക് കൂടുതൽ ഈസിയാവും. ഇനി ഇത് ടു പോയിൻറ്റ് സിക്സിലാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കാണിച്ച വളയുടെ കുഞ്ഞ് രണ്ട് സൈസുകളാണ്. ആ പിന്നെ ഈ ബോക്സിൽ വരുന്ന രണ്ട് വളകൾ കാണിക്കാം. ദേ ഇത് മാറ്റ് ഫിനിഷിൽ ലക്ഷ്മി വരുന്നതാണ് കേട്ടോ. ഗ്രീനും റൂബിയും സ്റ്റോൺസ് വരുന്നതാണ്. ഇതെത്രയായിരുന്നു? ടു പോയിൻറ്റ് സിക്സ് സൈസാണ് കേട്ടോ. നല്ല മാറ്റ് ഫിനിഷ് ഉള്ളതാണ്. ചിലരൊക്കെ ഞാനിപ്പോൾ വെഡിങ്ങിനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, മാറ്റ് ഗോൾഡ് മാത്രം യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എല്ലാം അങ്ങ് മാറ്റ് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വരെ ഫില്ല് ചെയ്യാനായിട്ട്, കൈയൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. പിന്നെ ആ ബോക്സിൽ തന്നെ ഉള്ള ഒരു കളക്ഷനാണ് ഇത് കേട്ടോ. വെറൈറ്റി ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മേൾഭാഗം മാത്രം രണ്ട് ഇതുപോലെ വരുന്നതാണ്. ദേ റൂബി, റൂബിയും ലക്ഷ്മി മിക്സ്ഡ് വരുന്ന നല്ല ഹെവി നല്ലൊരു കനമുണ്ട് കേട്ടോ അതിന്. പിന്നെ പിന്നെ അത് കുറേയൊക്കെ മമ്മിയുടെ ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനെല്ലാം കൂടെ വലിച്ചിട്ടാൽ നിങ്ങൾക്കും ആശയക്കുഴപ്പം വരും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം വലിച്ചിടാത്ത കേട്ടോ. ഞാനിനിയും ഇവിടെ മമ്മി ഓൾറെഡി മാറ്റിൻ്റെ മാലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ പറ്റിയാൽ കാണിക്കാം കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് ഒതുക്കി വെക്കട്ടെ.
അപ്പം എന്തായാലും ഇത്രയും കാണിച്ചു. ഞാൻ ഓർത്ത് ഇനി നെക്ക് പീസും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കാണിച്ചു തരാം, നിങ്ങൾ കവറിൽ വെക്കാതെ. അതെ, ഇതാണ് ഫസ്റ്റ് പീസ് കേട്ടോ. നല്ലൊരു സിമ്പിളായിട്ട് ഇതൊക്കെ നല്ല റീസണബിൾ റേറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ വലിയ കത്തി റേറ്റൊന്നുമില്ല. അതിൻ്റെ ഇയറിംഗ് ആണ് കേട്ടോ ഇത്. ഈ ഒരു നെക്ക് പീസിൻ്റെ ഇയറിംഗ് ആണത്. ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ഇട്ടിട്ട് പോകാൻ, ഹെവി ഒന്നും ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടാവും. കണ്ടോ, ഞാൻ ഇതിപ്പോൾ എടുത്ത് വെക്കാം. ഇനി അടുത്തത് ഞാൻ കാണിക്കാം കേട്ടോ. ഭംഗിയിൽ ഡാഡി മമ്മി എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഞാൻ കൊളാബ്രിക്കേഷൻ ചെയ്താൽ ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ഇതേ അതിൻ്റെ കമ്മലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് സെറ്റ് സാരിയുടെ ഒക്കെ കൂടെ അടിപൊളിയായിരിക്കും. സെറ്റ് സാരി എന്നല്ല, പട്ട് സാരിയുടെ കൂടെ ആയാലും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അത് കൊണ്ടുവന്ന നാൾ തൊട്ട് ഞാൻ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. എടുത്തില്ലേ? ഓരോ കവറിൻ്റെ മുകളിലൊക്കെ അതിൽ തെറ്റിപ്പോവും. ദേ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇതെല്ലാം മാറ്റ് ഫിനിഷിൽ വരുന്ന ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. അതിൻ്റെ കമ്മൽ ഇങ്ങനെയാണ് വരുന്നത്. ബട്ട് ബട്ടൺസ് പോലെ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണത്. എടുത്തില്ലേ? ഇനി എനിക്കങ്ങനെ എല്ലാം ഇഷ്ടാവില്ല. ഞാൻ എനിക്കിഷ്ടമുള്ളത് ഞാൻ ആദ്യമേ എൻ്റെ കണ്ണിൽ പെടും, അതിൽ മാത്രം ഞാൻ പിന്നെ പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. വേറെ വേറെ അല്ലേ? ആ അത് റൂബി മാത്രമായിരുന്നു. പക്ഷെ ഇതിൽ എല്ലാം മിക്സ്ഡ് ഉണ്ട് കേട്ടോ. ഗ്രീനും ഒക്കെ ഉണ്ട്. കമ്മലെവിടെ? അതിൻ്റെ കമ്മൽ കമ്മലായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ സിമ്പിളാണ്, ഒക്കെ വെയിറ്റ്ലെസ് ആണ്. അത് അധികം ഹെവിയോ ഒന്നുമല്ല. ഓരോന്നും ഓരോന്നിൻ്റെ പാക്കറ്റിൻ്റെ മുകളിൽ വെച്ച്. അപ്പോൾ ഇത് ഇത് അടുത്ത മാലയാണ് കേട്ടോ. ആൻറ്റി കളക്ഷൻസ് ആണ്. ആൻറ്റി കളക്ഷൻസ് മാത്രമാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഡിമ്പിൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ വേറെ ഒന്നിനെ കുറിച്ചും പറയണില്ല. ഇത് ജസ്റ്റ് നമ്മളിതുവരെ കാണാത്തൊരു സെഗ്മെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ദേ ഇതിൻ്റെ അടിപൊളി കമ്മലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പീസാണിത്. പിന്നെ എനിക്ക് ഇട്ടുകൊണ്ട് പോകാൻ ഒരു സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനത് ചൂണ്ടാതിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അത് പണ്ടേ ചൂണ്ടിയെടുത്തേനെ. ദേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര റീസണബിൾ റേറ്റിൽ കിട്ടുന്നതാണ്. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ ഓരോന്നും തെറ്റിപ്പോവാതെ ഇരിക്കാൻ നോക്കുകയാണ്. ഇത് പല പല ഷേപ്പിൽ വരുന്നതാണ്. ആ വേറെ ഒന്ന് കാണിച്ചു തരാം. ഇല്ല, ഇത് സെയിം സാധനമാണ്.
കണ്ട, ഇത് ഞാൻ പൊട്ടിച്ചെടുക്കുന്നില്ല, പൊട്ടിച്ചെടുത്ത ഡാഡി എന്നെ ഓടിക്കും. കണ്ട, നല്ലൊരു പീസാണ്, നല്ല ഹെവി ലുക്ക് തരുന്ന ഒരു റിച്ച് ലുക്ക് തരുന്നൊരു സംഭവമാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഡിമ്പിൾ ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. ഡിമ്പിൾ അതുകൊണ്ട് പറയാം നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാത്തിനും കൂടെ കമ്മൽ വരുന്നുണ്ട് കേട്ടോ, സെറ്റായിട്ടാണ്. ഇനി നിങ്ങൾക്ക് കമ്മൽ അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. ഇത് ഇത് നെക്സ്റ്റ് പീസാണ് കേട്ടോ. ഓ ദേ കവറിനകത്ത് തന്നെ ഇരിക്കുകയാണ്. ഡാഡിയാണ് ഇതിൻ്റെ ആള്, നല്ല ഭംഗിയിൽ വെച്ച് തരുന്ന ആള്. ഇത് ശരിക്കും ഇതിൻ്റെ ഇതുണ്ട്
ലക്ഷ്മിയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. സാരിയുടെ കൂടെ സെറ്റ് സാരി ആയാലും പട്ട് സാരി ആയാലും.
പൊളിയായിട്ട് പോകും. ഇതിനും കമ്മൽ വരുന്നുണ്ട് കേട്ടോ. അതേ കവറിനകത്തൊന്നും ഞാൻ എടുക്കാത്തതാണ്. നമ്മൾ മുമ്പേ കാണിച്ച സെയിം പാറ്റേണിലാണ് അത് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആൻറ്റിക് കളക്ഷനിൽ വരുന്ന ഒരു സെഗ്മെൻറ്റ്. ഞാൻ ജസ്റ്റ് വളയും നെക്ലസ് ഇനിയുണ്ട്, ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഫാൻസി ആയിട്ടുള്ള ഇയറിങ്സ് കുറേ വരുന്നുണ്ട് കേട്ടോ. മമ്മി അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഓർഡർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് കാണാപ്പാടാണെന്നറിയാം. എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാണ്, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഏതാ പ്രൊഡക്റ്റ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് വീഡിയോ ഒന്ന് എടുത്തിട്ട് അയച്ചാൽ മതി. പിന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് ഞങ്ങൾക്ക് കുറച്ചും കൂടെ, ഞങ്ങൾക്കെന്നല്ല മമ്മിക്കത് കുറച്ചും കൂടെ ഈസി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് പറ്റിയ ഡേ ഇൻ my ലൈഫായിട്ട് കാണാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ തട്ടിക്കൂട്ട് വീഡിയോസായിട്ട് ഞാൻ വരും. തട്ടിക്കൂട്ടല്ല, നമ്മുടെ ജീവിത മാർഗം, മെയിൻ ജീവിത മാർഗമാണിത്. അതുകൊണ്ട് നിങ്ങൾ ഇതും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കും. സാരിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഓർണമെൻറ്റ്സും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ.